ദേ കല്യാണ സീസണിങ് എത്തി. നമ്മുടെ ഫ്രണ്ട്സും ഫാമിലീസിന്റെ ഇടയ്ക്ക് കല്യാണം എന്ന് കേൾക്കുമ്പോൾ തന്നെ പാരന്റ്സിന് വരുന്ന ഒരു കൺസേൺ ഉണ്ട്. അത് മറ്റൊന്നുമല്ല, കുറഞ്ഞ തൂക്കത്തിൽ കുറച്ചും കൂടി പൊലിമയുള്ള ആഭരണങ്ങൾ തന്റെ മകൾക്ക് കൊടുക്കണമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം. ഇതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇന്നത്തെ ഗോൾഡ് റേറ്റ് തന്നെയാണ്. നമുക്ക് ഗോൾഡ് റേറ്റ് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത് കൂടിയും കുറഞ്ഞൊക്കെയാണ് ഇരിക്കുന്നത്. ബ്രൈഡിന്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കൂടുതൽ പൊലിമയുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് വിവാഹ പന്തലിലേക്ക് പോകണമെന്ന് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 25 പവന്റെ ഒരു ടർക്കിഷ് വെഡിങ് സെറ്റ് ആണ്. അപ്പൊ ആദ്യത്തെ ഈ ഒരു പീസ് വന്നേക്കുന്നത് ഷോർട്ട് നെക്ക് പീസ് പോലെയാണ്, ഒരു ചോക്ക് ടൈപ്പാണ് വന്നേക്കുന്നത്. ഇതിലിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു 3 ലെയറിലായിട്ട് വന്നിട്ടുണ്ട്. റോസ് ഗോൾഡ്, പിന്നെ അതുപോലെ പ്ലെയിൻ ഗോൾഡിൽ വന്നിട്ടുണ്ട്, റോഡിയം ഇതിലൊക്കെയാണ് വന്നേക്കുന്നത്. ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്. മാറ്റ് ഫിനിഷിലാണ് ആ സെക്കൻഡ് ലെയർ പോയിക്കുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും പ്രത്യേക രീതിയിലാണ് അത് വന്നേക്കുന്നത്, ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട്. പിന്നെ ആ നടുക്ക് എപ്പോഴും ഈ ടർക്കിഷിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെറ്റ് ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഒരു ഓവൽ അല്ല, റൗണ്ട് ഷേപ്പിലാണ് ഉള്ളിൽ ആ ഒരു റോസ് ഗോൾഡ് ഒക്കെ ഇതായിട്ട് ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. ഒരു ഇതുപോലെ തന്നെ ഒരു 3 ലെയേഴ്സ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനൊരു ഗ്രോസ് വെയിറ്റ് വരുന്നത് 42,500 ആണ്. അതായത് ഏകദേശം ഒരു 5-5.25 പവനൊക്കെ ഇതിന്റെ ഒരു വെയിറ്റ് വരുന്നത്. കാരണം അതിന്റെ പണിയെ തന്നെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടുത്തത് വന്നേക്ക് ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്താ പറയുക, ഒരു ലെഹങ്കയ്ക്കോ അല്ലെങ്കിൽ ഒരു ഗൗൺ ടൈപ്പിനൊക്കെ വെയർ ചെയ്താൽ അത് ഒറ്റ ഒരു പീസ് മാത്രം നിങ്ങളുടെ ആ ലുക്ക് ഒന്ന് എൻഹാൻസ് ചെയ്യും. അടുത്തത് വന്നേക്കുന്നത് കുറച്ചും കൂടി ലെങ്ത് എന്ന് വെച്ചാൽ അധികം ലെങ്ത് ഇല്ലെങ്കിലും ഒരു സെക്കൻഡ് മാലയൊക്കെ എന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഇതും 2 ലെയർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. 2 ലെയർ അറ്റാച്ച്ഡ് പോലെയാണ് വന്നേക്കുന്നത്. അതിന്റെ ഒരു സ്ക്വയർ, ഒരു പ്രത്യേക രീതിയിലുള്ള സ്ക്വയർ പാറ്റേൺ പോലെയാണ് വന്നേക്കുന്നത്. നടുക്ക് ആ ഒരു നെറ്റ് ഡിസൈൻ, അതിന്റെ ഉള്ളിലൊക്കെ ഗോൾഡൻ ചെറിയ ചെറിയ ബോൾസ് ഒക്കെ വന്നിട്ടുണ്ട്, ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ആ പറഞ്ഞല്ലോ, പെൻഡൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്സ്. എപ്പോഴും ടർക്കിഷിന്റെ ഇതിൽ എപ്പോഴും പെൻഡന്റ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഇതിന്റെ ഇപ്പൊ ഒരു ഗ്രോസ് വെയിറ്റ് വരുന്നത് 29,520 ആണ് ഇതിന്റെ ഒരു ഗ്രോസ് വെയിറ്റ് വരുന്നത്. അടുത്തത് രണ്ടും വന്നേക്കുന്നത് ലോങ് നെക്ലസ് ആണ്. അത് കുറച്ചും കൂടി ബ്രൈഡിന്റെ ആ ലുക്കൊക്കെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിലുള്ള രണ്ട് ലോങ് നെക്ലസ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു നെക്ലസ് കാണിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഫ്ലോറൽ പാറ്റേൺ, ഫ്ലോറലിന് കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിലാണ് വന്നേക്കുന്നത്. അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ ഈ മാലയ്ക്ക് വന്നേക്കുന്ന പ്രത്യേകത മറ്റൊന്നുമല്ല, ഫസ്റ്റ് തന്നെ 2 ലെയർ ആയിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിട്ട് നമ്മുടെ ആ താഴെ വരുന്ന സമയത്ത് 3 ലെയർ ആയിട്ടാണ് അതിൻ്റെ ഒരു ആ ഒരു ഡിസൈൻ അങ്ങനെ വന്നേക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 25 പവന്റെ weddingset ഒരു ഷോർട്ട് നെക്ലസും 3 ലോങ് നെക്ലസും കൂടിയ ഒരു വെഡിങ് സെറ്റ് ആണ്. അപ്പൊ ഇനിയൊരു സന്തോഷ വാർത്ത ഉള്ളത് നമ്മുടെ പെരുമ്പാവൂർ ഷോറൂമിന്റെ റീ ഓപ്പണിംഗ് ആണ്. മെയ് 10-ാം തീയതിയാണ്. ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ടാണ് റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച ഈ weddingset നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എൻക്വയറി ചെയ്യുക, showrooms വിസിറ്റ് ചെയ്യുക. Bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.